ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഭൂമിയിൽ ഒരു സ്ഥലത്തെ ലൊക്കേറ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ഇത്ര ഡിഗ്രി നോർത്ത്, ഇത്ര ഡിഗ്രി ഈസ്റ്റ് എന്ന് കാണിക്കുന്ന നമ്പറുകൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ജി പി എസ് ഉള്ള ഡാഷ് ക്യാമറകളിലും കാണാം. latitude എന്നും longitude എന്നും പറയുന്ന സംഗതികളാണവ. അതെന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്, അതെങ്ങനെ കണ്ടെത്തുന്നു, എന്തുകൊണ്ടത് ഡിഗ്രിയിൽ പറയുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? അക്കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക. മുമ്പ് ചെയ്ത ജി പി എസിന്റെ വീഡിയോയിൽ ജി പി എസ് സാറ്റലൈറ്റിന്റെ സഹായത്താൽ നമ്മുടെ ലൊക്കേഷൻ എങ്ങനെയാണ് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നല്ലോ. പക്ഷെ നമ്മൾ ഭൂമിയിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് മാപ്പിൽ അടയാളപ്പെടുത്താനും അതുപോലെ മറ്റൊരു സ്ഥലത്തിനെ നമുക്ക് മാപ്പിൽ ലൊക്കേറ്റ് ചെയ്യാനും ഒരു ടെക്നിക്ക് വേണം. ഒരു സ്ഥലത്തിന്റെ പേര് വെച്ച് ലൊക്കേറ്റ് ചെയ്താൽ ആക്യുറേറ്റ് ആവില്ല. തിരുവനന്തപുരത്ത് സ്റ്റാച്യു ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ പോലും കൃത്യമാവില്ല. ഒരു വലിയ ഏരിയയിൽ എവിടെയുമാവാം. അപ്പോൾ അതിനുവേണ്ടി ഭൂമിയിൽ മൊത്തം കുറച്ച് സാങ്കല്പിക ലൈനുകൾ ഇട്ടിട്ടുണ്ട്. അതാണ് ലാറ്റിറ്റ്യൂഡുകളും ലോഞ്ചിറ്റ്യൂഡുകളും. അതിൻ്റെ ഡാറ്റ വെച്ചാണ് ഓരോ സ്ഥലത്തെയും മാപ്പിൽ സേവ് ചെയ്തിരിക്കുന്നതും നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ലൊക്കേഷൻ ഡാറ്റ കാണിക്കുന്നതും. ഇസ്രായേൽ ഇറാനിലേക്ക് റോക്കറ്റ് അയക്കുന്നതും ഇറാൻ ഇസ്രായേലിലേക്ക് റോക്കറ്റ് അയക്കുന്നതും എല്ലാം ഈ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഒക്കെ വെച്ച് അവരുടെ ടാർഗറ്റുകൾ കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ എന്താണിത്, എങ്ങനെയാണിത് എന്നൊക്കെ നോക്കാം. പഠിക്കുന്ന സമയത്ത് ഗ്രാഫ് പേപ്പറിൽ പലതും വരച്ച് മാർക്ക് ചെയ്തിരുന്നത് ഒന്നും മറന്നിട്ടില്ലല്ലോ. എന്തും കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ ഗ്രാഫ് പെർഫെക്റ്റ് ആണ്. അതുപോലൊരു ഗ്രാഫ് ഒരു വേൾഡ് മാപ്പിന് പുറത്ത് വരച്ച് ആ ഓരോ ലൈനിനും കൃത്യമായ നമ്പേഴ്സും കൊടുത്താൽ ആ നമ്പേഴ്സും അതിൻ്റെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് വരുന്ന നമ്പറും വരെ നോക്കി ഓരോ സ്ഥലത്തിനും കൃത്യമായ പൊസിഷൻ പറയാം. ഓരോ സ്ഥലത്തിനും വ്യത്യസ്തമായ യുണീക്കായ നമ്പേഴ്സ് കൊണ്ടുള്ള ഒരു അഡ്രസ്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഗ്രാഫ് ലൈൻസ് തന്നെയാണ് ലാറ്റിറ്റ്യൂഡ്സും ലോഞ്ചിറ്റ്യൂഡ്സും. ഈ കുറുകെ കാണുന്നത് ലോഞ്ചിറ്റ്യൂഡ്സും ഇത് ലാറ്റിറ്റ്യൂഡ്സും. ഇങ്ങനെ ഒരു സ്ഥലത്തെ പോയിന്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന നമ്പേഴ്സിന് കോർഡിനേറ്റ്സ് എന്ന് പറയും. മാപ്പിൽ ഒരു സ്ഥലം സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ നമ്പേഴ്സ് വരുന്നത് കണ്ടിട്ടില്ലേ? അത് തന്നെയാണ് ഈ പറഞ്ഞ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും അഥവാ കോർഡിനേറ്റ്സ്. ഇനി ഇതെങ്ങനെയാണ്, എന്ത് കണക്കിലാണ് ഇത് റിയൽ ഭൂമിയിൽ കണക്കാക്കിയിരിക്കുന്നത് എന്നും അതെന്തുകൊണ്ട് ഡിഗ്രിയിൽ പറയുന്നു എന്നും മനസ്സിലാക്കാം. ഇങ്ങനെ നോർത്ത് പോളിൽ നിന്ന് തുടങ്ങി ഇംഗ്ലണ്ട്, ഫ്രാൻസ്, സ്പെയിൻ, അൾജീരിയ, പിന്നെ ആഫ്രിക്കൻ ഭൂഖണ്ഡവും കടന്ന് സൗത്ത് പോൾ വരെ നീളുന്ന ഒരു സാങ്കല്പിക ലൈനാണ് പ്രൈം മെറിഡിയൻ ലൈൻ. ഇത് കേട്ടിട്ടില്ലാത്തവരും ഗ്രീൻവിച്ച് മീൻ ലൈൻ എന്ന് കേട്ടിട്ടുണ്ടാവും. ഓരോ രാജ്യത്തെയും ടൈം ഗ്രീൻവിച്ച് ലൈനിനെ ആസ്പദമാക്കിയാണല്ലോ പറയുന്നത്. അവിടെ നിന്നും പ്ലസ് ഫൈവ് തേർട്ടി അവേഴ്സ് ആണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം. ആ ഗ്രീൻവിച്ച് ലൈനും പ്രൈം മെറിഡിയനും ഏതാണ്ട് ഒന്നാണ് എന്ന് പറയാം. മീറ്ററുകളുടെ ഡിഫറൻസേ ഉള്ളൂ. ലൈൻ വളഞ്ഞു കാണുന്നെങ്കിലും നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് നേർ വരെയാണ്. ഗോളാകൃതി ആയതുകൊണ്ടാണ് വളഞ്ഞു കാണുന്നത്.
ഈ പ്രൈം മെറിഡിയൻ പ്രധാനപ്പെട്ട ലോഞ്ചിറ്റ്യൂഡ് ലൈനാണ്. അതിൻ്റെ രണ്ട് വശത്തുമായിട്ട് അതുപോലെ നോർത്ത് സൗത്ത് പോളുകളെ ബന്ധിപ്പിച്ച് മറ്റ് ലോഞ്ചിറ്റ്യൂഡ്സും. രണ്ട് വശത്തും നൂറ്റി എഴുപത്തൊമ്പത് ലോഞ്ചിറ്റ്യൂഡുകൾ വീതമുണ്ട്. പിന്നെ പ്രൈം മെറിഡിയൻ്റെ നേരെ പിന്നിൽ രണ്ട് വശത്തു നിന്നും നൂറ്റി എൺപതാമത്തെ ലോഞ്ചിറ്റ്യൂഡും, അതിന് വൺ എയ്റ്റീത്ത് മെറിഡിയൻ എന്ന് പറയും. പ്രൈം മെറിഡിയൻ്റെ നമ്പർ ഒന്നല്ല, സീറോ ആണ്. ഡിഗ്രിയിലാണ് ഇതൊക്കെ പറയുന്നത്. അതിലേക്ക് വരാം. പ്രൈം മെറിഡിയന് വലത്തേക്കുള്ളത് അഥവാ കിഴക്കോട്ടുള്ളത് ഈസ്റ്റ് ലോഞ്ചിറ്റ്യൂഡ്സ് എന്ന് പറയും. പടിഞ്ഞാറേക്കുള്ളത് വെസ്റ്റ് ലോഞ്ചിറ്റ്യൂഡ്സ് എന്നും. നമ്മൾ മെറിഡിയൻ്റെ ഈസ്റ്റ് സൈഡിലാണ്. അതാണ് നമ്മുടെ ഇവിടെ ഏത് സ്ഥലത്തിൻ്റെ കോർഡിനേറ്റ്സ് എടുത്താലും ലാസ്റ്റ് ഇ എന്ന് കാണുന്നത്. ഇനി ലാറ്റിറ്റ്യൂഡ്സ്. പ്രധാന ലാറ്റിറ്റ്യൂഡ് ഭൂമധ്യരേഖ എന്ന് നമ്മൾ പറയുന്ന ഇക്വേറ്റർ ലൈനാണ്. അതിന് മുകളിലേക്കും താഴേക്കും അതിന് പാരലായി മറ്റ് ലാറ്റിറ്റ്യൂഡ് ലൈൻസും. താഴെയും മുകളിലും എൺപത്തി ഒമ്പത് വീതം ലൈൻസ് ഉണ്ട്. അതോരോന്നും ഓരോ ഡിഗ്രി മാറിയിട്ടാണ്. തൊണ്ണൂറാമത്തേത് തൊണ്ണൂറ് ഡിഗ്രിയിലേത് രണ്ടിടത്തും ലൈനല്ല, പോയിന്റാണ്. ശരിക്കുള്ള പോളുകളുടെ പോയിന്റുകൾ. ഇക്വേറ്റർ സീറോ ഡിഗ്രിയിലുമാണ്. അതിന് മുകളിലുള്ളത് നോർത്ത് ലാറ്റിറ്റ്യൂഡ്സ് എന്നും താഴെയുള്ളതിന് സൗത്ത് ലാറ്റിറ്റ്യൂഡ്സ് എന്നും പറയും. ഇവിടെ എൻ എന്ന് കാണുന്നത് നമ്മൾ ഇന്ത്യ മൊത്തത്തിൽ ഇക്വേറ്ററിന് നോർത്ത് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രാഫായി. ഇത് വച്ച് ലോകത്തെ ഏത് സ്ഥലത്തിനും കൃത്യമായ ഒരു കോർഡിനേറ്റ് പറയാം. ഈ മുന്നൂറ്റിയറുപത് ലോഞ്ചിറ്റ്യൂഡ്സും നൂറ്റി എൺപത് ലാറ്റിറ്റ്യൂഡ്സും പോയിട്ട് അതിൻ്റെ ഇടയിലുള്ളതിന് പോയിന്റ് ഇട്ട് പറയും. ഇത്രയും ഓക്കെ. ഇതെന്തടിസ്ഥാനത്തിലാണ് ഈ കോർഡിനേറ്റ്സ് ഡിഗ്രിയിൽ പറയുന്നത് എന്ന കാര്യം ഇനി പറയാം. അത് മനസ്സിലാക്കാൻ ഭൂമിയുടെ ഉള്ളിലേക്കൊന്ന് നോക്കണം. കാരണം അത് വരുന്നത് ഭൂമിയുടെ സെൻറ്ററിൽ നിന്നാണ്. ഉള്ളിലെ ചൂടാണ് ഞാൻ ഈ കളർ കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷെ നല്ലൊരു മാങ്ങ കെട്ടിയതിൻ്റെ ലുക്കുണ്ട് അല്ലേ? ഇത് ഭൂമിയുടെ ആക്സിസ് ആണ്. ഭൂമി സ്വയം കറങ്ങുന്നതിൻ്റെ ആക്സിസ്. ഭൂമിയുടെ സെൻട്രൽ പോയിന്റിൽ നിന്ന് ഈ ആക്സിസിന് തൊണ്ണൂറ് ഡിഗ്രിയിൽ ഇക്വേറ്ററും പ്രൈം മെറിഡിയനും സന്ധിക്കുന്ന പോയിന്റിലൂടെ പോകുന്ന ലൈൻ. ഇതാണ് ലാറ്റിറ്റ്യൂഡിൻ്റെയും ലോഞ്ചിറ്റ്യൂഡിൻ്റെയും സീറോ ഡിഗ്രി. അവിടുന്ന് മുകളിലേക്ക് ഒരു ഡിഗ്രി, രണ്ട് ഡിഗ്രി, മൂന്ന് ഡിഗ്രി, നാല്, അഞ്ച്, ആറ് എന്ന് തുടങ്ങി പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് ഡിഗ്രിയൊക്കെ കടന്ന് തൊണ്ണൂറ് ഡിഗ്രി വരെയുള്ള എൺപത്തി ഒമ്പത് ലാറ്റിറ്റ്യൂഡ് ലൈൻസ്. ഇക്വേറ്ററും തൊണ്ണൂറ് ഡിഗ്രി പോയിന്റും കൂടാതെ. അതുപോലെ താഴേക്കും സൗത്ത് സൈഡിലേക്കും ഉണ്ട് തൊണ്ണൂറ് ഡിഗ്രി. അപ്പോൾ ഭൂമിയുടെ സെൻട്രൽ നിന്നാണ് ഈ ഡിഗ്രി പറയുന്നത്. അപ്പോൾ ഇതിലെ ഡിഗ്രി ഉണ്ടാവുന്നത് ഇങ്ങനെയാണ്. ഈ ഓരോ ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് ലൈനും തമ്മിലുള്ള അകലം ഏതാണ്ട് നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ്. ലോഞ്ചിറ്റ്യൂഡ്സ് ഈ പ്രൈം മെറിഡിയൻ സീറോ ഡിഗ്രിയിൽ നിന്ന് ഇങ്ങോട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പത്ത്, ഇരുപത്, മുപ്പത് അങ്ങനെ തൊണ്ണൂറ് ഡിഗ്രിയും കടന്ന് മറുസൈഡിലെ നൂറ്റി എൺപത് ഡിഗ്രിയിലെ മെറിഡിയൻ വരെ പോകും. അതുപോലെ വലത്തേക്കും രണ്ട് സൈഡിലും നൂറ്റി എഴുപത്തൊമ്പത് ലോഞ്ചിറ്റ്യൂഡ്സ് വീതം, പിന്നെ രണ്ട് മെറിഡിയൻസും, അങ്ങനെ മുന്നൂറ്റി അറുപത് ലൈൻസ്.
ലോഞ്ചിറ്റ്യൂഡ് ലൈൻസ് തമ്മിൽ പാരലൽ അല്ല, ആവാൻ കഴിയില്ല. അത് പോളുകളിൽ ഒന്നിക്കുകയാണല്ലോ. അപ്പോൾ ഓരോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ്സും തമ്മിലുള്ള അകലം ഇക്വേറ്ററിൽ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് കിലോമീറ്ററും പിന്നെ അങ്ങോട്ട് അടുത്തടുത്ത് പോളുകളിൽ ചെന്ന് സീറോ കിലോമീറ്ററും ആവും. അപ്പോൾ ഇക്വേറ്ററിനടുത്ത് ലാറ്റിറ്റ്യൂഡ് ആയാലും ലോഞ്ചിറ്റ്യൂഡ് ആയാലും ഓരോ ഡിഗ്രി ലൈനും തമ്മിൽ ഏതാണ്ട് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അകലമുണ്ടെന്ന് കണ്ടല്ലോ. അപ്പോൾ അതിനിടയ്ക്കുള്ള സംഗതി എങ്ങനെ പറയും എന്നറിയണ്ടേ? അത് രണ്ട് രീതിയിൽ പറയും. ഇത് നമ്മുടെ സെക്രട്ടേറിയറ്റാണ്. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എത്ര ഡിഗ്രികളിലാണെന്ന് അറിയാം. ഇങ്ങനെ പോയിന്റ് ഇട്ട് കാണിക്കും. എട്ട് പോയിൻറ്റ് നാല് ഒമ്പത് എന്ന് തുടങ്ങിയിട്ടുള്ള ആറ് ഡെസിമൽ പോയിന്റ് വരെയുള്ള ലാറ്റിറ്റ്യൂഡ് ഡിഗ്രിയും എഴുപത്തി ആറ് പോയിൻറ്റ് ഒമ്പത് നാല് എന്ന് തുടങ്ങുന്ന ലോഞ്ചിറ്റ്യൂഡ് ഡിഗ്രിയും. നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം ഇതാണെങ്കിലും നോർമലി ഇങ്ങനെയാണ് കോർഡിനേറ്റ്സ് കാണിക്കുക. ഇത് വായിക്കേണ്ടത് എട്ട് ഡിഗ്രി ഇരുപത്തൊമ്പത് മിനിറ്റ് അമ്പത് പോയിൻറ്റ് രണ്ട് സെക്കൻഡ് നോർത്ത്, എഴുപത്തിയാറ് ഡിഗ്രി അമ്പത്തിയാറ് മിനിറ്റ് അമ്പത്തേഴ് പോയിൻറ്റ് രണ്ട് സെക്കൻഡ് ഈസ്റ്റ് എന്നാണ്. അതെ, ടൈം പോലെ മിനിറ്റ് സെക്കൻഡായിട്ടാണ് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ചെറിയ അളവുകളെ പറയുന്നത്. അറുപത് സെക്കൻഡ് ഒരു മിനിറ്റായും അറുപത് മിനിറ്റ് ഒരു ഡിഗ്രിയായും മാറും. ഇതിനെ നേരത്തെ കണ്ട പോലത്തെ നോർമൽ ഡെസിമൽ രീതിയിലേക്ക് മാറ്റണമെങ്കിൽ മിനിറ്റിനെ അറുപത് കൊണ്ടും ഡിവൈഡ് ചെയ്ത് സെക്കൻഡിനെ മൂവായിരത്തി അറുന്നൂറ് കൊണ്ടും ഡിവൈഡ് ചെയ്ത് അതിനെ രണ്ടിനെയും കൂട്ടിക്കിട്ടുന്നതിൻ്റെ കൂടെ ഡിഗ്രിയും കൂടി കൂട്ടിയാൽ മതി. മിനിറ്റ് സെക്കൻഡ് ടൈപ്പിലാണ് ഈ എൻ ഇ എസ് ഡബ്ല്യു ഒക്കെ കൂടെ വരുന്നത്. ഈ ഡെസിമൽ ടൈപ്പിൽ അതൊന്നും കാണില്ല. പകരം നോർത്തും ഈസ്റ്റും ഇങ്ങനെ പോസിറ്റീവ് നമ്പറും സൗത്തും വെസ്റ്റും നെഗറ്റീവ് നമ്പറുമായിട്ടാണ് കാണിക്കുക. അങ്ങനെയാണത് തിരിച്ചറിയുന്നത്. നമ്മുടെ കോർഡിനേറ്റ്സ് ഇക്വേറ്ററിൻ്റെ നോർത്തും പ്രൈം മെറിഡിയൻ്റെ ഈസ്റ്റും ആയതുകൊണ്ടാണ് ഈ ഡിഗ്രിയിൽ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് വരുന്നത്. എങ്കിലിതിൽ ഈസ്റ്റ് മാറ്റി ഒന്ന് വെസ്റ്റ് ആക്കി നോക്കിയാലോ? കടലിലാണ്, കൊളംബിയയിലാണ് എത്തിയിരിക്കുന്നത്. കൊളംബിയയ്ക്കടുത്ത കരീബിയൻ സീല്, പനാമയ്ക്കൊക്കെ അടുത്താണ്. നമ്മുടെ നേരെ മറുവശം, അമേരിക്കയ്ക്ക് താഴെ. ഇനി നോർത്ത് മാറ്റി സൗത്ത് ആക്കിയാൽ എത്തുന്നത് ഒരു കാട്ടിനകത്താണ്, പെറുവിലെ ഒരു കാട്ടിൽ. നമ്മൾ തൊട്ടു മുമ്പ് എത്തിയ കൊളംബിയൻ തീരത്തിൻ്റെ കുറച്ച് താഴെയായിട്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒത്ത നടുവിലൂടെയാണ് ഇക്വേറ്റർ ലൈൻ കടന്നു പോകുന്നത് എന്നർത്ഥം, ഇക്വഡോറിലൂടെ. ഇനി ഇവിടെ ഈസ്റ്റ് ആക്കിയാലോ? ഇന്ത്യയുടെ നേരെ താഴെ ഇന്ത്യൻ ഓഷനിൽ. ഇവിടെ നോർത്ത് ആക്കിയാൽ നമ്മുടെ സ്ഥലത്ത് വീണ്ടും തിരികെ എത്തും. അപ്പോൾ ലാറ്റിറ്റ്യൂഡ്സും ലോഞ്ചിറ്റ്യൂഡ്സും എന്താണെന്നിപ്പോൾ ക്ലിയർ ആയില്ലേ? ജി പി എസിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ഇത്ര ഡിഗ്രി നോർത്ത് ഇത്ര ഡിഗ്രി ഈസ്റ്റ് എന്ന് കാണുമ്പോൾ അതെന്താ സംഭവം എന്നിനി ചോദിക്കേണ്ടി വരില്ലല്ലോ. ജി പി എസിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കാണണം. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.